നമ്മളെ ഒക്കെ ദ്രോഹിച്ചത് ഒത്തിരി പേരുണ്ട് അല്ലെ നമുക്കൊക്കെ കാണും അത്തരം ഓർമ്മകൾ മുഖങ്ങൾ ഒക്കെ നമ്മുടെ മനസ്സിലേക്ക് വരുന്നുണ്ട് നമ്മളെ ദ്രോഹിച്ചവര് നമ്മുടെ കൂടെ നിന്നിട്ട് കുതുകാല് വെട്ടിയവര് പുറകിൽ നിന്ന് കുത്തിയവര് നമ്മുടെ കണ്ണീര് വീടാൻ ആഗ്രഹിച്ചവര് ഒക്കെ നമ്മുടെ ജീവിതത്തിലും ഉണ്ട് ചിലരോടൊക്കെ പോട്ടെ പോട്ടെന്ന് വക്കെ ക്ഷമിക്കെ എന്ന് പറയുമ്പോൾ ഉടനെ പറയുന്നറിയാം അച്ഛാ വെറുതെക്കാരാണെങ്കിൽ അച്ഛാ ഞാൻ എന്റെ ജീവൻ പോലെ കൂടെ കൂട്ടിയ ആളാണ് എന്നെ സങ്കടപ്പെടുത്തിയത് എന്നെ ചതിച്ചത് എങ്ങനെയാ പൊറുക്കുന്നത് എന്ന് ചോദിക്കുന്ന മനുഷ്യരുണ്ട് നമുക്ക് ചിലപ്പോൾ അങ്ങനെ തോന്നും നമുക്ക് തന്നെ അങ്ങനെ തോന്നിപ്പോ ഔട്ട് ഓഫ് ഇഗ്നറൻസ് അറിവില്ലായ്മ കൊണ്ടായിരിക്കാം തെറ്റിദ്ധരിക്കപ്പെട്ടത് കൊണ്ടാകാം ചിലത് പറയും നല്ല ബോധത്തോടെയാ നല്ല ബോധത്തോടെയാ ചെയ്തത് ശരിയായിരിക്കുമെന്ന് നല്ല ബോധമെന്ന് അവർ വിചാരിച്ചിരിക്കുന്നത് അവരുടെ അറിവില്ലായ്മയാണെങ്കിലോ നമുക്ക് അങ്ങ് പൊറുക്കാം പത്ത് പേര് കാണും ലിസ്റ്റിൽ ഒരാളോടെങ്കിലും പൊറുക്കാൻ പറ്റണം അതായത് നമ്മളോട് ദ്രോഹം ചെയ്തവരോട് അത് അവരുടെ അജ്ഞത മൂലമാണെന്ന് വിചാരിച്ച് ശ്രമിക്കുന്നതിനോടൊപ്പം നമ്മൾ ശരിക്കും ചിന്തിക്കേണ്ട ഒന്ന് നമ്മൾ കാരണം മറ്റൊരാൾ സങ്കടപ്പെട്ടിട്ടുണ്ടോ